സന്തോഷമുണ്ട്. മാജിക് ഫ്രെയിംസിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സിനിമാ ജീവിതത്തിൽ മാജിക് ഫ്രെയിംസ് എന്ന എൻ്റെ കമ്പനിയുടെ പേര് ആരംഭിച്ചത് ട്രാഫിക് എന്ന് പറയുന്ന എൻ്റെ ഫസ്റ്റ് സിനിമയിലാണ്. അപ്പം ട്രാഫിക്കിൻ്റെ തിരക്കഥാകൃത്തുക്കളായ ബോബി സഞ്ജയ്മാരിലെ സഞ്ജയാണ് എനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന എൻ്റെ കമ്പനിയുടെ ബാനർ ഇട്ട് തന്നത്. അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയോ സിനിമയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിട്ടിരിക്കുമ്പം ആ ടൈറ്റിലിന് ഭയങ്കര പ്രാധാന്യം ഉണ്ട് എന്ന് ഓരോ സിനിമയും അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും അത് ഓർമ്മപ്പെടുത്തുവാണ്. അപ്പം എന്നെ സംബന്ധിച്ച് മാജിക്കുകളാണ് നടന്നുകൊണ്ടിട്ടിരിക്കുന്നത്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ കേട്ടുകേൾവികൾ മാത്രമല്ല, സിനിമ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമാണ് സിനിമയെക്കുറിച്ച് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവിടുന്ന് തുടങ്ങി ട്രാഫിക്കിൽ തുടങ്ങി ഇന്ന് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബേബി ഗേളിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒരു തിരക്കഥാകൃത്തിൻ്റെ ഒരു കഥയുടെ ഒരു അംശം പോലും കേൾക്കാതെ സിനിമയ്ക്ക് ഓക്കെ പറയണം എങ്കിൽ മലയാളത്തിൽ ഒരേ ഒരു റൈറ്ററേ ഉള്ളൂ, അത് ബോബി സഞ്ജയ് തന്നെയാണ്. അപ്പം നല്ലതോ ചീത്തയോ, പക്ഷേ അത് എന്തു ആയിക്കോട്ടെ അതിൻ്റെ റിസൾട്ട്. കാരണം എൻ്റെ തുടക്കത്തിൽ എൻ്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ആരംഭിക്കുമ്പോൾ സഞ്ജയ് എൻ്റെ ഓരോ ഘട്ടത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അപ്പോൾ സഞ്ജയോടൊപ്പം വീണ്ടും ട്രാവൽ ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഗരുഡൻ എന്ന സിനിമ ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം റിലീസ് ചെയ്തപ്പോൾ വലിയൊരു ഹിറ്റാവുകയും നമുക്ക് വളരെയധികം ലാഭവും തന്ന ഒരു സിനിമയാണ്. അപ്പം അതേ ഡയറക്ടറിനൊപ്പം വീണ്ടും സഞ്ചരിക്കുമ്പോൾ, ഒരുമിച്ചൊപ്പം യാത്ര ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കണ്ട ഡയറക്ടേഴ്സിൽ ഏറ്റവും നല്ല ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ് അരുൺ വർമ്മ എന്ന് പറയുന്ന നമ്മുടെ ഈ ഡയറക്ടർ. സോ അരുണിനോടൊപ്പം ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ക്യാമറാമാൻ ആയിക്കോട്ടെ, മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എല്ലാ ടെക്നീഷ്യൻസും ആയിക്കോട്ടെ, അപ്പോൾ അവരോടൊക്കെ ചിലരോടൊപ്പം ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പം ഒരുപാട് പുതിയ ആൾക്കാരും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വളരെയധികം ഈവൻ സന്തോഷം. സിനിമ എന്ന് പറയുന്നത് വളരെ ത്രില്ലിംഗ് ആണ്. എപ്പോഴും ഇറങ്ങുന്ന ദിവസം വരെ, അല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡബിൾ ഒപ്പീനിയൻ ഉള്ളൊരു സിനിമ പോലും വലിയ ഹിറ്റിലേക്ക് പോകും. ആളുകളുടെ ഒപ്പീനിയന് മാത്രം അനുസരിച്ചല്ല, നെഗറ്റീവ് റിവ്യൂവിനനുസരിച്ച് പോലും അല്ല സിനിമയുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു, വീണ്ടും പറയുകയാണ്, ഒരു മാജിക്കാണ്. ആ മാജിക്കുകൾ ഇങ്ങനെ സംഭവിക്കുകയാണ്. പക്ഷെ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് എന്നും റിസ്ക് മാത്രം എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിട്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ മലയാള സിനിമയിൽ ഒരു ബിസിനസ് പോലും ഇല്ലാത്ത, ഞാൻ ആക്ച്വലി ഈ ഒരു സിനിമയല്ല എങ്കിൽ ഇപ്പോഴത്തെ ഒരു സിനിമയിൽ നിന്ന് തന്നെ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. കാരണം ഇതെനിക്ക് അത്രയും വേണ്ടപ്പെട്ടൊരു സിനിമ ആയതുകൊണ്ടിട്ട് മാത്രമാണ്. കാരണം ഇപ്പോഴത്തെ മലയാള സിനിമയുടെ സാഹചര്യം വളരെ മോശമായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ, കാരണം ബിസിനസ് പരമായിട്ടാണ് കേട്ടോ, ഞങ്ങളൊക്കെ 100% റിസ്ക് എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. പക്ഷേ 100% റിസ്ക് എടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു 40% 50% ഒക്കെ ഞങ്ങൾക്കൊരു വരുമാനം ഉണ്ടായിരുന്നു, ഒരു അഷ്വേർഡായിട്ടുള്ളൊരു വരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ അതില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സൊക്കെ അത്രയും ടെൻഷനിലാണ് നിൽക്കുന്നത്. അപ്പം വളരെയധികം സന്തോഷം. ഇന്ന് ഞാൻ ഇന്നലെയാണ് സുരേഷ് ചേട്ടനെയും രഞ്ജിത്ത് ചേട്ടനെയും രാകേഷ് ചേട്ടനെയൊക്കെ ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചത്. വൈകിട്ടാണ് ഇവൻ വിളിച്ചത്. കാരണം ഇവിടെ തിരുവനന്തപുരത്തായതുകൊണ്ടിട്ട് നമ്മുടെ അസോസിയേഷനിൽ ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇവരെല്ലാവരും. സോ ഇന്ന് ഇവിടെ ഞങ്ങൾ വിളിച്ചും ഞങ്ങളുടെ ടീം വിളിച്ചിട്ടും ഇവിടെ വന്ന എല്ലാവർക്കും മാജിക് ഫ്രെയിംസിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരുടെയും ഒരു പ്രാർത്ഥന ഈ സിനിമയ്ക്ക് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി. Thank you.
Thank you sir. ഇനി നമുക്ക് ഇന്നിവിടെ ക്ഷണം സ്വീകരിച്ചെത്തിച്ചേർന്ന മലയാള സിനിമയുടെ പ്രൊഡ്യൂസറും അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ നല്ലൊരു നടനൊക്കെയായി മാറി ഒരു സിനിമാ താരവും കൂടിയാണ്. ഞാൻ ജി സുരേഷ് കുമാർ സാറിന് ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കൈയടി എടുത്തുകൊണ്ട് നമുക്ക് സാറിന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമാ രംഗം വലിയ പ്രതിസന്ധികളിലൂടെ പോകുമ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലുള്ള ഒരാൾക്ക് ഇങ്ങനൊരു മാജിക്ക് കാണിക്കാനൊക്കൂ. അത് ഞങ്ങളൊക്കെ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. ലിസ്റ്റിൻ അദ്ദേഹത്തിൻ്റെ 40-ാമത്തെ സിനിമയാണ്. ചുരുങ്ങിയ കാലം കൊണ്ടാണ് 40 സിനിമകൾ ലിസ്റ്റിൻ എടുത്തത്. അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്, അതൊരു മാജിക്കാണ്. ശരിക്കും വലിയൊരു കാര്യമാണ് നടക്കുന്നത്. എന്ന് വെച്ചാൽ സിനിമാ ഇൻഡസ്ട്രിയെ താങ്ങി നിർത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. അപ്പം അതിനുള്ളൊരു റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും ലിസ്റ്റിനും ഇപ്പം ഞാൻ ഇവിടെ വരുമ്പോഴാണ് അരുൺ വർമ്മയെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആ പടം ഞാൻ കണ്ടു, വളരെ ഗംഭീരമായിട്ടുള്ളൊരു സിനിമയായിരുന്നു. പിന്നെ സഞ്ജയ്, ബോബി, ഇവർ രണ്ടുപേരും സിനിമാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അപ്പൂപ്പനും അച്ഛനും മക്കളും എല്ലാവരും ഒരുമിച്ച് ഈ സിനിമാ രംഗത്തുള്ളവരാണ്. അപ്പൂപ്പൻ എൻ്റെ ഏറ്റവും അടുത്തൊരാളായിരുന്നു. ഞാൻ സ്വാമി ശ്രാഡി ചെല്ലുമ്പം ജോസ് പ്രകാശ് സാറുമായിട്ട് വളരെയധികം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു ആളുമാണ്. 81-ൽ ഞങ്ങളുടെ പടത്തിൽ അഭിനയിച്ച ആളുമാണ് അദ്ദേഹം. അപ്പം കറിയാച്ചനാണെങ്കിലും ഞങ്ങളോട് അസോസിയേഷനൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവർ, ബോബിയും സഞ്ജയും രണ്ടുപേരും പ്രഗത്ഭരായിട്ടുള്ള തിരക്കഥാകൃത്തുക്കളാണ്. പോരാത്തതിന് ഇതിൽ അഭിനയിക്കുന്ന എനിക്കൊന്ന് നിവിൻ പോളി, അദ്ദേഹം വന്നിട്ടില്ല. ലിജോ മോളുടെ പടം ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പൊന്മാൻ എന്ന സിനിമ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, വളരെ നന്നായിരിക്കുന്നു. യുവ താരനിരയിൽ ഒരു ഉദിച്ചുയരുന്ന താരമാണ് നമ്മുടെ ഷമ്മിയുടെ മകൻ. അവനും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഇതൊരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.
Thank you sir, thank you. ആശംസകൾ നേരുന്നതിന് വേണ്ടി ഞാൻ ബി രാകേഷ് സാറിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ്റെ 40-ാമത്തെ ചിത്രം ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you sir. അതുപോലെ തന്നെ ആശംസകൾ നേരുന്നതിന് വേണ്ടി എം രഞ്ജിത്ത് സാറിനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. 2010-ലാണ് ഞാൻ ലിസ്റ്റിനെ പരിചയപ്പെടുന്നത്. ഒരു ചെറുപ്പക്കാരൻ സിനിമ എങ്ങനെയെന്ന് പഠിക്കാൻ വേണ്ടി ആ ആദ്യ കാലഘട്ടത്തിൽ എൻ്റെ സിനിമയുടെ ലൊക്കേഷനിൽ വന്ന് എന്നോട് ചോദിക്കും, ചേട്ടാ എങ്ങനെയാണ് ഇതൊക്കെ? അന്ന് വളരെ അത്ഭുതത്തോടു കൂടി ഞാൻ ശ്രദ്ധിച്ച ഒരാളാണ്, വളരെ ചെറുപ്പക്കാരനാണ്. അപ്പോൾ അന്ന് ഞാനും അതുപോലെ വളരെ ചെറുപ്പത്തിൽ വന്നതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. പിന്നീട് ആ സ്നേഹം തുടർന്നു. ഇപ്പോഴും ആ സൗഹൃദം ഏറ്റവും അധികം തുടരുകയാണ്. ലിസ്റ്റിൻ്റെ ഒരു സിനിമ തിരുവനന്തപുരത്ത് വരുമ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ നൽകുമെന്ന് പറയുകയാണ്. കാരണം ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ശബരിമല പോകുന്ന പോലെയാണ് സിനിമ. കാരണം കരിമല കയറുമ്പോൾ വലിയ പാടാണ്, അകത്ത് ചെന്ന് അയ്യപ്പനെ തൊഴുമ്പോൾ ഒരു ആശ്വാസമാണ്. അങ്ങനെയാണ് സിനിമ ഹിറ്റാകുന്നത്. അങ്ങനെ സിനിമകൾ ഹിറ്റാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you sir, thank you. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗരുഡൻ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന മാജിക് ഫ്രെയിംസിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ചിത്രവുമായി വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു, ബേബി ഗേൾ. എന്താണ് അരുൺ സാറിന് പറയാനുള്ളത് നോക്കാം. അരുൺ സാറിന് കയ്യടി കൊടുത്തുകൊണ്ട് തന്റെ ചിത്രത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്ന വിശിഷ്ട അതിഥികൾക്കും എൻ്റെ cast and crew members, media എല്ലാവർക്കും വന്നതിലും അനുഗ്രഹിച്ചതിലും ഒരുപാട് സന്തോഷം. ഒരു ത്രില്ലർ മൂവിയാണ് ഈ സിനിമ. ഞങ്ങൾ ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ ഒരുപാട് ത്രില്ലർ മൊമെൻറ്റിലൂടെ കടന്നുപോയ സമയത്ത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് ലിസ്റ്റിൻ സാറിനൊരു സ്പെഷ്യൽ thanks. ശരിക്കും ഗോട്ട് എന്ന് പറയാവുന്ന ഒരു റൈറ്ററാണ് ഈ മനുഷ്യൻ. ഈ മനുഷ്യൻ്റെ ഒരുപാട് പുതിയ സാധനങ്ങൾ, പുതിയ സംഭവങ്ങൾ ഈ സിനിമയിലൂടെ പുള്ളി കൊണ്ടുവരുന്നുണ്ട്. ഒരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് ആയിരിക്കും ഈ സ്ക്രിപ്റ്റ് എന്ന് ഞാൻ പ്രോമിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വലിയ വാഗ്ദാനങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ വർക്കിലേക്ക് കടക്കുകയാണ്. വന്നതിലും പങ്കെടുത്തതിലും എല്ലാവർക്കും നന്ദി. അനുഗ്രഹങ്ങൾ ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. Thank you.
Thank you sir. ഇനി നമുക്ക് ഈ ചിത്രത്തിന്റെ ബേബി ഗേളിന്റെ തിരക്കഥാകൃത്തുക്കളുടെ ഒരാളായ സഞ്ജയ് സാർ എന്താണ് പറയുന്നത് നോക്കാം. സഞ്ജയ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ലിസ്റ്റിൻ പറഞ്ഞതുപോലെ ലിസ്റ്റിനുമായുള്ള ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമയാണിത്. ട്രാഫിക് ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ സാഹചര്യങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട് റിലീസിൻ്റെ തലേന്ന് വരെ. ആ സമയത്ത് ഞങ്ങളുടെ കൂടെ നിന്ന ഒരു ചെറുപ്പക്കാരനായ പയ്യൻ ഇപ്പോഴും അതേ ആർജവത്തോടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുണ്ടായപ്പോഴും എപ്പോൾ ചോദിച്ചാലും എല്ലാം ഓക്കെയാണ് അണ്ണ എന്നെന്നോട് സ്ഥിരമായി പറയുന്ന അതേ ആർജവത്തോടെ എൻ്റെ ഒപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് ലിസ്റ്റിൻ്റെ കൂടെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ബേബി ഗേളിൻ്റെ ആദ്യത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് മറ്റൊരു പ്രൊഡ്യൂസറിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന സിനിമയല്ല, ഇത് ഞങ്ങളുടെ ഹോം പ്രൊഡക്ഷൻ തന്നെയാണ്. കാരണം മാജിക് ഫ്രെയിംസിനെ എപ്പോഴും ഹോം പ്രൊഡക്ഷനായിട്ടാണ് ഞങ്ങൾ കരുതിയിരിക്കുന്നത്. Thank you list. പിന്നെ അരുൺ, പ്രായം കൊണ്ട് എന്നേക്കാൾ ഒരുപാട് ജൂനിയറായ അരുണിൽ നിന്ന് ഈ ഒരു വർഷം കൊണ്ട് ഞാൻ സിനിമയെപ്പറ്റി പഠിച്ചത് ചെറിയ കാര്യങ്ങളല്ല. സിനിമയെപ്പറ്റിയും തിരക്കഥയെപ്പറ്റിയും ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ ഒരുപാട് പുതിയ കാര്യങ്ങൾ ഞാൻ അരുണിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യാണ്, ഇപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Thank you Arun. പിന്നെ മാജിക് ഫ്രെയിംസിലെ ഇവിടുത്തെ എല്ലാവരും, കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അരുൺ പറഞ്ഞ പോലെ തന്നെ അവകാശവാദങ്ങളൊന്നുമില്ല, ഒരു സിനിമയുമായി ഞങ്ങൾ വരികയാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നവർ, അത് എല്ലാവരും തന്നെ ഞങ്ങളെയൊക്കെ വളരെ ചെറുപ്പം മുതൽ അറിയുന്ന ആൾക്കാരാണ്. എല്ലാവരുടെ അനുഗ്രഹങ്ങളുണ്ടാവണം. Thank you.
Thank you sir, thank you. നമ്മൾ ഇന്ന് തന്നെ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ് തിരുവനന്തപുരത്ത്. നമുക്ക് ഷൂട്ടിങ്ങിനുള്ള സമയത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ വിശിഷ്ടാതിഥികൾ ഒത്തിരി പേരുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുക. അത് ചുരുങ്ങിയ വാക്കിൽ അവരൊക്കെ നമ്മളോട് പെട്ടെന്ന് സംസാരിക്കുന്നതായിരിക്കും. ഞാനിവിടെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കല്ലിയൂർ ശശി സാറിനെ ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ശശി സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ലിസ്റ്റിൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ബേബി ഗേൾ എന്ന പുതിയ സിനിമയുമായി തിരുവനന്തപുരത്ത് ഞങ്ങളുടെ തട്ടകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവിധ സഹായങ്ങളും ഏത് സമയത്തും 24 മണിക്കൂറും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഈ ചിത്രത്തിനും ചിത്രത്തിൻ്റെ അണിയറ ശില്പികൾക്കും എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഞാൻ മലയാളത്തിൻ്റെ പ്രശസ്ത സംവിധായകൻ ദീപു കരുണാകരൻ സാറിനെ ആദരപൂർവ്വം വേദിയിൽ പോയാ സാർ നോക്കാൻ പോയ.
മിണ്ടാതെ ഒരു സൈഡിൽ കൂടെ പോകാൻ നോക്കിയതാണ്, ക്ഷമിക്കണം. മാജിക് ഫ്രെയിംസിനെ കുറിച്ചും അരുൺ വർമ്മയെക്കുറിച്ചും എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ ഒരുപക്ഷെ സിനിമയുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ ആദ്യം വിളിക്കുന്ന ലിസ്റ്റിനെയാണ്. അണ്ണാ ഇങ്ങനെയാണ് പ്രശ്നം, എന്താണ് എന്ന് പറഞ്ഞാൽ അഡ്വൈസ് ചോദിക്കുന്ന എപ്പോഴും ലിസ്റ്റിനോടാണ്. അപ്പം ആ ഒരു സൗഹൃദം എന്ന് പറഞ്ഞ സിനിമയ്ക്കപ്പുറത്തേക്ക് ഒരു പേഴ്സണലായിട്ടുള്ള, അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചതെന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു സമയത്ത് എൻ്റെ ഒരു വളരെ വിഷമമുണ്ടായിരുന്ന ഒരു സമയത്ത് സിനിമയിൽ നിന്നും എന്നെ വിളിച്ച ഒരേ ഒരു വ്യക്തി ലിസ്റ്റിനാണ്. എനിക്കത് ഭയങ്കര സർപ്രൈസായിരുന്നു. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ലിസ്റ്റിൻ്റെ ഫ്രണ്ട്സിനോട് എപ്പോഴും ആ ഒരു അടുപ്പം കാണിക്കാറുണ്ട്, എല്ലാത്തിനും കൂടെ നിൽക്കാറുണ്ട്. അതുപോലെ അങ്ങോട്ടും ലിസ്റ്റിന് ഈ സിനിമയായിട്ടോ ഏത് സിനിമയായിട്ടോ എപ്പോഴും എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് സഹായമാണെങ്കിലും ഉറപ്പായിട്ടുണ്ടാവും. മാത്രമല്ല അരുണിനെ ഞാൻ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഗരുഡൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ വർക്ക്, അതിൻ്റെ ഞാൻ കണ്ട ഒരു സംവിധായകൻ്റെ എൻഡ്യൂറൻസാണ്. ഏകദേശം ഒരു 5 വർഷത്തിന് മുകളിൽ ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ അരുൺ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഗരുഡൻ എന്ന് പറയുന്ന സിനിമ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ആ കഷ്ടപ്പാടാണ് ഇന്ന് അരുണിൻ്റെ സ്ട്രെങ്ത്ത്, അതിലാണ് അരുണിൻ്റെ ക്വാളിറ്റി. അപ്പോൾ ഈ സിനിമയ്ക്കും അതേ ഒരു സ്ട്രെങ്ത്തും അതേ ഒരു ഇതും ഞാൻ പ്രതീക്ഷിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ all the best. Thank you.
Thank you sir. Thank you sir. അതുപോലെ തന്നെ നമുക്കിവിടെ ആശംസകൾ നേരെത്തിയ നമ്മുടെ ഖാദർ ഹസൻ.